എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുത്തബ് മിനാറിന്റെ വിശേഷങ്ങളാണ്. ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലവും ഇന്ത്യയിലെ ഡൽഹിയിലെ ഏറ്റവും പ്രശസ്തമായ സ്മാരകങ്ങളിൽ ഒന്നുമാണ് കുത്തബ് മിനാർ. ഖുറാനിലെ സങ്കീർണമായ കൊത്തുപണികളും ലിഖിതങ്ങളും ഉള്ള 5 നിലകളാണ് ഗോപുരത്തിനുള്ളത്. ചരിത്രത്തിലുടനീളം ഇന്ത്യയിലെ ഇസ്ലാമിക ഭരണത്തിന്റെ ഒരു പ്രധാന പ്രതീകമായി ഇത് നിലകൊള്ളുന്നു. കാരണം ഇത് ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ശക്തിയും മഹത്വത്തിന്റെയും സാക്ഷ്യവും ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ ഓർമ്മപ്പെടുത്തലുമാണ്. അലാവുദ്ദീൻ ഖിൽജിയുടെ ശവകുടീരം, ഖുവ്വത്ത് ഉൽ ഇസ്ലാം പള്ളി, ഇരുമ്പ് സ്തംഭം എന്നിവയ്ക്കൊപ്പം കുത്തബ് മിനാർ സമുച്ചയത്തിലാണ് കുത്തബ് മിനാർ കാണപ്പെടുന്നത്. Thank you.